തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
കേരള ലോട്ടറിയുടെ കളർ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നൽകി വടക്കാഞ്ചേരിയിൽ ലോട്ടറി വിൽപ്പനക്കാരിയിൽ നിന്ന് പണം തട്ടിയെടുത്തു. wadakkanchery മാരിയമ്മൻ കോവിലിന് സമീപത്തുള്ള ആരോൺ ലോട്ടറി കടയിലാണ് തട്ടിപ്പ് നടന്നത്.
കഴിഞ്ഞ മാസം ഇരുപത്തൊന്നിന് ഉച്ചയ്ക്കാണ് തട്ടിപ്പുകാരൻ ലോട്ടറി ടിക്കറ്റുമായി എത്തിയത്. അരുൺ സോപ്പ് കട നടത്തുന്ന ലിജിയാണ് തട്ടിപ്പിനിരയായത്. ക്യു ആർ കോഡ് ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് നടത്തിയ പരിശോധനയിൽ ടിക്കറ്റിന് അയ്യായിരം രൂപ സമ്മാനമടിച്ചതായി കാണിച്ചതോടെ ലിജി പണം നൽകി. എന്നാൽ ടിക്കറ്റ് മാറാനായി ലിജിയും ഏജൻസിയും ട്രഷറിയിലെത്തിയപ്പോഴാണ് നൽകിയത് യഥാർത്ഥ ടിക്കറ്റല്ല, മറിച്ച് കളർ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണെന്ന് മനസ്സിലായത്.
ഒരാഴ്ച മുന്നേ ഇങ്ങനെ ലോട്ടറി ആയിട്ട് ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയ്യായിരത്തിൻ്റെ പ്രൈസ് ടിക്കറ്റ് ആയിരുന്നു, ആറ് ഏഴ് പ്രൈസ് ടിക്കറ്റ് ഉണ്ടായിരുന്നു. അത് നമ്മൾ മാറ്റി കൊടുക്കാൻ ചോദിച്ചപ്പോൾ ഒരു ടിക്കറ്റ് നമ്മൾ മാറ്റി കൊടുത്തു. അത് ഇവിടുന്ന് കൊണ്ടുപോയി ട്രഷറിയിൽ കൊണ്ടുപോയി നോക്കിയപ്പോഴാണ് അത് പറയണേ പ്രൈസ് ടിക്കറ്റ് കള്ള ടിക്കറ്റ് ആയിരുന്നു എന്ന്. അയ്യായിരം രൂപയുടെ പ്രൈസ് ടിക്കറ്റ് ആയിരുന്നു. അവർ ഓട്ടുപാറയും പോയിട്ടുണ്ടായിരുന്നു. ഓട്ടുപാറ പോയിട്ട് അവർക്ക് മാറ്റി കൊടുക്കാൻ പറ്റിയില്ല. ജി പേ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ അവർ വേണ്ട പിന്നെ മാറ്റിക്കോളാന്ന് പറഞ്ഞ് വലിച്ചു മേടിച്ച് പോയെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നിട്ട് ഒരു ടിക്കറ്റ് മാറ്റി കൊടുത്തു, അയ്യായിരം രൂപയുടെ ഒരു ടിക്കറ്റ് മാറ്റി കൊടുത്തു, കുറച്ച് ടിക്കറ്റും ബോർഡ് നിർത്തും. അങ്ങനെ ഇവിടുന്ന് നേരെ പോയിട്ട് പിന്നെ ഇവിടെ അമ്പാടിയിൽ കുറാഞ്ചേരി അങ്ങനെ തോന്നുന്നു പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ കുറാഞ്ചേരി അമ്പാടിയിലും ടിക്കറ്റ് മാറ്റിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആളെ ഇതുവരെ പിടി കിട്ടിയിട്ടില്ല. അപ്പോൾ ലോട്ടറി കച്ചവടക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് അയ്യായിരത്തിൻ്റെ രണ്ട് ടിക്കറ്റ്. ഫോട്ടോസ്റ്റാറ്റാണ്, കളർ ഫോട്ടോസ്റ്റാറ്റാണ്, ഒരു വ്യത്യാസവും ഇല്ല. അതായത് സ്കാൻ ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്, മൊബൈലിൽ സ്കാൻ ചെയ്യുമ്പോൾ ശരിക്കും സെയിം നമ്പർ അറിയുന്നുണ്ട്, ഒരു വ്യത്യാസമോ തിരുത്തലോ ഒന്നും അറിയണില്ല. കറക്റ്റായിട്ട് അയ്യായിരത്തിൻ്റെ പ്രൈസ് ടിക്കറ്റ് പോലെയാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. തിരിച്ചറിഞ്ഞത് അവിടെ ട്രഷറിയിൽ പോയപ്പോൾ അവർ സ്കാൻ ചെയ്തപ്പോഴാണ് പറയണത് അത് കളർ ടിക്കറ്റാണ്, ഫോട്ടോസ്റ്റാറ്റാണ്, കളർ ഫോട്ടോസ്റ്റാറ്റാണെന്ന് അപ്പോഴാണ് അവർ പറയണത്. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ അതിൻ്റെ സീലിൻ്റെ അവിടെ ഏറ്റവും ലാസ്റ്റ് വരുന്നിടത്ത് എൻഡ് വശത്ത് ചെറുതായിട്ടൊരു വ്യത്യാസമുണ്ട്. അല്ലാണ്ട് മൊബൈലിൽ സ്കാൻ ചെയ്താലും ടി വിയിൽ സ്കാൻ ചെയ്താലും അല്ല മറ്റേ കമ്പ്യൂട്ടർ സ്കാൻ ചെയ്താലും ഒന്നും മനസ്സിലാവണില്ല. എല്ലാത്തിലും അയ്യായിരം കാണിക്കുന്നുണ്ട്.
വടക്കാഞ്ചേരിയിൽ തട്ടിപ്പ് നടത്തിയെന്ന് സംശയിക്കുന്ന ആളുടെ സി സി ടി വി ദൃശ്യങ്ങളും കൈമാറ്റം ചെയ്ത ലോട്ടറി ഫോട്ടോസ്റ്റാറ്റും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതിന് സമാനമായ രീതിയിലുള്ള തട്ടിപ്പ് ശ്രമം കുറാഞ്ചേരിയിലെ ലോട്ടറി കടയിലും നടന്നു. അവിടെയും പണം നഷ്ടമായെന്നാണ് സൂചന. എന്നാൽ ഓട്ടുപാറയിലെ ലോട്ടറി വ്യാപാരി പണം ഗൂഗിൾ പേ വഴി അയച്ചു നൽകാമെന്ന് പറഞ്ഞതോടെ തട്ടിപ്പുകാരൻ സ്ഥലം വിടുകയായിരുന്നു. അഞ്ചിലധികം ടിക്കറ്റുകളുമായാണ് തട്ടിപ്പുകാരൻ എത്തിയത്.
You are watching V C V News.